നമസ്കാരം. സോഷ്യൽ മീഡിയയുടെ പ്രശസ്തി തൽക്ഷണം സാധ്യമാകുന്ന ഒരു കാലഘട്ടത്തിൽ ശ്രദ്ധേയമായ ഉള്ളടക്കം സൃഷ്ടിക്കാനുള്ള ശ്രമം പലരെയും അപകടത്തിലേക്കാണ് തള്ളിവിടുന്നത്. ഇൻസ്റ്റഗ്രാം, യൂട്യൂബ് തുടങ്ങിയ പ്ലാറ്റ്ഫോമുകളിൽ സാധാരണയായി പങ്കിടുന്ന ഹ്രസ്വവും ആകർഷകവുമായ വീഡിയോകൾ നിർമ്മിക്കുന്നത് ഒരു ജനപ്രിയ വിനോദമായി മാറിയിരിക്കുന്നു. എന്നിരുന്നാലും വൈറൽ ഉള്ളടക്കം വേണമെന്ന ആശയം അതിരുവിട്ട അപകടകരമായ രീതികളിലേക്ക് വഴിമാറുന്നതും നമുക്ക് കാണാം. സാഹസികത ഇഷ്ടപ്പെടുന്നവരും വൈറലാകാൻ വെമ്പൽ കൊള്ളുന്നവരുമാണ് ഈ ഗണത്തിൽപ്പെടുന്നത്. ബഹുനില കെട്ടിടത്തിന് മുകളിൽ നിന്ന് ഒറ്റക്കൈയിൽ താഴേക്ക് തൂങ്ങിയാടുക, ഓടി വരുന്ന ബസ്സിന് മുന്നിലേക്ക് ചാടി വീഴുക തുടങ്ങിയ സാഹസിക പ്രകടനങ്ങൾ നടത്തി അവ റീൽസായി സമൂഹ മാധ്യമങ്ങളിൽ പോസ്റ്റ് ചെയ്ത് ശ്രദ്ധേയരാവുന്നത് വ്യാപിക്കുകയാണ്. രണ്ട് തരത്തിലാണ് ചെറുപ്പക്കാർ ഇത്തരം സാഹസിക പ്രകടനങ്ങളിൽ ഇടപെടുന്നത്. ഈ റീൽസ് സമൂഹ മാധ്യമങ്ങളിൽ ഇടം പിടിക്കുന്നതോടെ ലക്ഷക്കണക്കിന് ആളുകളിലേക്കാണ് ഇക്കൂട്ടർ എത്തുന്നത്. രണ്ടാമതായി ഇത്തരം റീൽസുകൾക്ക് ലഭിക്കുന്ന ലൈക്കുകളും സബ്സ്ക്രിപ്ഷനും വർദ്ധിക്കുന്നത് വഴി വരുമാനവും ഇവർക്ക് ലഭിക്കും. മഹാരാഷ്ട്രയിലെ ഛത്രപതി സംഭാജി നഗറിൽ നിന്നുള്ള ശ്വേത സർവാസ എന്ന 23-കാരിയുടെ ദാരുണമായ മരണം ദത്തുധാം ക്ഷേത്രക്കുന്നിന് സമീപം റീൽസ് സൃഷ്ടിക്കുന്നതിനിടെയായിരുന്നു. ശ്വേത ബ്രേക്കിന് പകരം ആക്സിലേറ്ററിൽ അബദ്ധത്തിൽ അമർത്തി. ഇതോടെ അവൾ ഓടിച്ചുകൊണ്ടിരുന്ന ടൊയോട്ട എറ്റിയോസ് അതിവേഗം റിവേഴ്സിൽ പോയി 300 അടി താഴ്ചയിലേക്ക് വീണു. ഈ അപകട രംഗങ്ങളും വീഡിയോയിലുണ്ടായിരുന്നു. ഛത്തീസ്ഗഡിലെ ബിലാസ്പൂരിൽ നിന്നുള്ള 20 വയസ്സുള്ള BCA വിദ്യാർത്ഥിയായ അശുതോഷ് സാഹു തന്റെ കോളേജ് സുഹൃത്തുക്കളോടൊപ്പം ഒരു പഴയ കെട്ടിടത്തിന്റെ ടെറസിലേക്കാണ് റീൽസ് ചിത്രീകരിക്കാനായി പോയത്. കെട്ടിടത്തിന്റെ അപകടകരമായ അവസ്ഥയെ അവഗണിച്ച സാഹു സൺഷെയ്ഡിലേക്ക് കയറുകയും സുഹൃത്തുക്കളുടെ വാക്കുകൾ കേട്ട് താഴേക്ക് ചാടുകയും ചെയ്തു. അവന്റെ സുഹൃത്തുക്കൾ പകർത്തിയ വീഡിയോയിൽ സാഹുവിന്റെ അന്ത്യനിമിഷങ്ങളുമുണ്ട്. സോഷ്യൽ മീഡിയയിലൂടെയുള്ള പ്രശസ്തി തേടിയുള്ള യാത്രയാണ് ജൻപത് ബന്ദയിലെ ഖൈരാദ ഗ്രാമത്തിലെ 21-കാരനായ ശിവംകുമാറിന്റെയും ജീവനെടുത്തത്. ഒരു ഇൻസ്റ്റഗ്രാം റീൽ ചിത്രീകരിക്കാൻ ശിവം തന്റെ സുഹൃത്തുക്കളുമായി ഹൈസ്കൂളിന്റെ മേൽക്കൂരയിൽ കയറി. ഒരു കൊടിമരത്തിൽ നിന്ന് തലകീഴായി തൂങ്ങിക്കിടക്കാൻ ശ്രമിച്ച ശിവത്തിന്റെ മുകളിലേക്ക് ആ കൊടിമരം തന്നെ തകർന്നു വീണു. രാജസ്ഥാനിലെ കോട്ടയിൽ റീൽ ചിത്രീകരിക്കുന്നതിനിടെ ജൽവാർ ജില്ലയിൽ നിന്നുള്ള യശ്വന്ത് നഗർ എന്ന 22-കാരൻ സുഹൃത്തിന്റെ കയ്യിൽ നിന്നും അബദ്ധത്തിൽ വെടിയേറ്റാണ് മരിക്കുന്നത്. ചെന്നൈയിലെ മൂന്നാം വർഷ BBA വിദ്യാർത്ഥിയായ കവിൻ സിദ്ധാർത്ഥ് എന്ന 20 വയസ്സുകാരന് ജീവൻ നഷ്ടമാകുന്നത് തന്റെ സുഹൃത്തുക്കളുടെ ഒപ്പം ഫോട്ടോ പകർത്താൻ ഒരു ഗുഡ്സ് ട്രെയിനിന് മുകളിൽ കയറിയപ്പോഴായിരുന്നു. കവിൻ അബദ്ധത്തിൽ ഒരു ഹൈ ടെൻഷൻ കമ്പിയിൽ സ്പർശിച്ചു. വൈദ്യുതാഘാതത്തിൽ ട്രെയിനിൽ നിന്ന് തെറിച്ചു വീണ കവിൻ മരണത്തിന് കീഴടങ്ങി. കാറിന്റെ പിൻസീറ്റ് എടുത്തു മാറ്റി അവിടെ നിന്ന് നീന്തൽക്കുളമാക്കി കാറിൽ യാത്ര ചെയ്ത സഞ്ജു ടെക്കി. മൂന്നാറിലെ വളഞ്ഞുപുളഞ്ഞ റോഡിന്റെ കയറ്റിറക്കങ്ങളിലൂടെ കാറിന്റെ ഡോറിന് വെളിയിലേക്ക് തലയും ശരീരവുമിട്ട് സഞ്ചരിച്ച യുവാക്കൾ. യൂട്യൂബ് ഇൻഫ്ലുവൻസറുടെ കബളിപ്പിക്കലിൽ ആത്മഹത്യ നടത്തിയ തിരുവനന്തപുരത്തെ 17-കാരി എന്നിങ്ങനെ ലിസ്റ്റ് നീളുകയാണ്. ഇത്തരം പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുന്നവരെ സമൂഹ വിരുദ്ധരായി ചിത്രീകരിക്കുന്നതിന് പകരം അവർക്ക് താരപരിവേഷം നൽകി സമൂഹ മാധ്യമങ്ങളും സമൂഹം തന്നെയും കൊണ്ടാടുന്നു എന്നത് പരിതാപകരമാണ്. എന്തുകൊണ്ടാണ് നമ്മുടെ യുവത്വം ഇത്തരം പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുന്നത്? തലമുറ മാറ്റത്തിൽ വന്ന ചില പ്രതിഭാസങ്ങൾ ഇതിനു പിന്നിൽ നാം കാണേണ്ടതുണ്ട്. ഇന്റർനെറ്റ് യുഗത്തിന്റെ എല്ലാ വിലോഭനീയ കാഴ്ചകളുടെയും നടുവിലേക്ക് ജനിച്ചു വീണവരും അതിന്റെ മാസ്മരികതയിൽ നീന്തി തുടിക്കുന്നവരുമാണ്.
ഡിജിറ്റൽ ലോകം സൃഷ്ടിക്കുന്ന അഭിരുചികളിൽ അവർ ആറാടുന്നു. ഒരുതരം വെർച്വൽ ലോകത്ത് അഭിരമിക്കാൻ യുവത ഇഷ്ടപ്പെടുന്നു. കാര്യകാരണങ്ങൾ എന്തൊക്കെയായാലും ഇതൊരു സമൂഹ വിപത്തായി മാറിക്കൊണ്ടിരിക്കുന്നു എന്നത് ജാഗ്രതയോടെ കാണണം. നിയമപരമായ നടപടികൾ കർക്കശമാക്കണം. ഇത്തരം സംഭവങ്ങൾ തടയാൻ കഴിയുന്ന വിധം കേന്ദ്ര നിയമം തന്നെ കൊണ്ടുവരേണ്ടതുണ്ട്. ജീവന് അപകടമുണ്ടാകുന്ന തരത്തിൽ പെരുമാറുന്നതിന് 6 മാസം വരെ തടവും പിഴയും ലഭിക്കുന്ന ഇന്ത്യൻ ശിക്ഷാ നിയമത്തിലെ 336-ാം വകുപ്പാണ് ഇപ്പോൾ പ്രയോഗിക്കുന്നത്. ഇത് എത്രത്തോളം കർക്കശമാക്കാമെന്ന് നിയമനിർമ്മാണ സംവിധാനങ്ങൾ ആലോചിക്കേണ്ടിയിരിക്കുന്നു. ഡിജിറ്റൽ യുഗം വികസിക്കുമ്പോൾ ഓൺലൈൻ അംഗീകാരത്തിനായുള്ള ശ്രമങ്ങൾ ശക്തമായ ഉത്തരവാദിത്തവും സുരക്ഷിതത്വവും കൊണ്ട് സന്തുലിതമാകണം. അല്ലെങ്കിൽ വിടരുന്നതിന് മുൻപേ പൊഴിയുന്ന പൂമൊട്ടുകളായി മാറും പല ജീവനുകളും. വാർത്തയുടെ നിറം തേടി തനിനിറം.